Hello guys, welcome back. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു സോപ്പ് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ എണീച്ചിട്ട് മുഖമൊന്നും കഴുകാത്ത പോലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് മുഖമൊന്ന് കഴുകി നോക്കാം ആ സോപ്പും കൊണ്ട്. അപ്പോൾ ഇതാണ് ആ സോപ്പ്, ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ഗൈസ്. എനിക്ക് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കിയത്, എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അവൻ ഈ സോപ്പ് കഴിയുമ്പോഴേക്കും കഴിയുമ്പോഴേക്കും ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ചതാണ് ഇന്നലെ രാത്രി. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊന്ന് മുഖം കഴുകിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഒരു വട്ടം കഴുകി കഴിഞ്ഞതാണ്, അതാണ് കുറച്ചും കൂടി തിളക്കം കാണുന്നത് കേട്ടോ. പെട്ടെന്ന് അത് വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടി കഴുകി. അപ്പോൾ ഒന്ന് കണ്ടില്ലേ ഗൈസ്, നല്ല മാറ്റമുണ്ട് കേട്ടോ. അടിപൊളി സോപ്പാണ്. എന്താ നമ്മൾക്ക് വെയിലേറ്റ് വരുന്ന കരുവാളിപ്പും അതേപോലെ മുഖത്ത് വരുന്ന കുരുവിൻ്റെ പാടുകളൊക്കെ മാറും കേട്ടോ. മുഖത്ത് കുരു വന്നിട്ട് കറുത്ത പാടുകൾ വരില്ലേ, അതൊക്കെ മാറാൻ അടിപൊളി സോപ്പാണ് കേട്ടോ. മുഖക്കുരുവൊക്കെ നമുക്ക് കമ്മി എന്താ വരൽ കുറച്ച് കമ്മിയാവും കേട്ടോ അതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് എന്തൊക്കെ വേണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ട ഒരു പിടി വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ, കയ്പം വേപ്പിൻ്റെ ഇല. അതേപോലെ ഒരു പിടി തുളസിയുടെ ഇല. ഞാൻ ഇപ്പോൾ ഈ വേപ്പിൻ്റെ ഇല എത്ര മുഴുവൻ എടുക്കണില്ല കേട്ടോ, ഒരു പിടിയാണ് എടുത്തിട്ടുള്ളൂ. അതെന്ന് അവൻ പൊട്ടിച്ചു കൊടുന്നപ്പോൾ കുറച്ച് കൂടുതലായതാണ് കേട്ടോ. അതേപോലെ തുളസിയുടെ ഇലയും. പിന്നെ നമ്മൾ ഈ പിയേഴ്സ് സോപ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിയേഴ്സിന് തന്നെ നല്ല വിലയാണ് ഗൈസ്, അമ്പത്തിനാല് രൂപയാണ് നൂറ് ഗ്രാമിൻ്റെ. ഇതിൻ്റെ ചെറുത് കിട്ടും, അതുകൊണ്ട് ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ഒരു സോപ്പ് ബേസൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, അതാണ് ഞാൻ ഇപ്പോൾ പിയേഴ്സ് എടുത്ത് ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലിടുന്ന പൊടികളാണ് ഞാൻ രണ്ട് പൊടി മഞ്ചിഷ്ട, അതേപോലെ നമ്മുടെ എന്താണ് മുൾട്ടാനി മിട്ടി, അതും കൂടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ ആ എഴുത്തൊക്കെ അവ എടുത്ത് കളഞ്ഞിരിക്കണു കേട്ടോ. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ആ തുളസിയുടെ ഇലയും വേപ്പിൻ്റെ ഇലയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപയോഗിക്കാത്ത മിക്സിയുടെ ജാറൊക്കെയാണെന്ന് വെച്ചാൽ അത് നന്നോട്ടോ, അല്ലെങ്കിൽ കയ്പ്പ് രസം ഉണ്ടാവും. അത് എന്നിട്ട് ഒന്ന് ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുത്തു. അപ്പോൾ എന്നിട്ട് അതിലേക്ക് ഇതാ ഇടണം കേട്ടോ. അപ്പം മഞ്ചിഷ്ട ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുൾട്ടാനി മിട്ടിയും കൂടിയും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും ഒരു ടീസ്പൂൺ മതി. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് പാത്രം ഉപയോഗിക്കാത്തൊരു പാത്രത്തിലേക്ക് ഈ ഇതിൻ്റെ ലിക്വിഡ് ചാറൊഴിക്കുക കേട്ടോ, തുളസിയുടെ ഇലയുടെയും വേപ്പിൻ്റെ ഇലയുടെയൊക്കെ. അപ്പോൾ ഒരു വിറ്റാമിൻ ഇ ഗുളിക ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിച്ചപ്പോഴേക്കും അത് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോന്നു. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാക്കാനല്ല, തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നപ്പോൾ നമ്മൾ പിയേഴ്സ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലാക്കിയിട്ട് അത് വെക്കുമ്പോൾ തന്നെ അങ്ങനെ ഉരുകി വരും. പിന്നെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്കത് അടിപൊളിയായിട്ട് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ അത് മൊത്തം സോപ്പ് മൊത്തം അലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച എന്താ വേപ്പിൻ്റെ ഇലേൻ്റെ മിക്സ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കൂടുതൽ ഒഴിക്കരുത് കേട്ടോ, ഒരു അര ഗ്ലാസ് ഒഴിക്കാൻ പാടുള്ളൂ. ഒരു സോപ്പ് കൊണ്ടുണ്ടാക്കുമ്പോൾ അര ഗ്ലാസ് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു അര ഗ്ലാസ് ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീ ഓഫാക്കാം. എന്നിട്ട് അതെടുത്തിട്ട് നമുക്ക് ഈ മോൾഡിക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മോൾഡ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് പ്ലാസ്റ്റിക് പാത്രങ്ങളോ ഡവറകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് എണ്ണ തടവിയ നന്നു, ഇനിയിപ്പോൾ അതൊന്ന് വിട്ട് കിട്ടിയിട്ടില്ലെങ്കിലോ. അപ്പോൾ നമ്മൾ ഇത് പകുതി മൂന്ന് സോപ്പാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയ സോപ്പുകളാണ്. അപ്പോൾ ഞാൻ പകുതിയാണ് ഒഴിച്ചു കൊടുക്കണുള്ളൂ. അപ്പോൾ കുറച്ച് എന്താ ഓരോ സോപ്പ് ഇങ്ങനെ കഴിയുമ്പോൾ കഴിയുമ്പോൾ എടുക്കാമല്ലോ. ഒരു ഒരുമിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് എന്താ കേടാവും, കേടാവല്ല, പെട്ടെന്ന് തീർന്നു പോവില്ലേ. അപ്പോൾ അങ്ങനെ മൂന്ന് സോപ്പാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കിട്ടുകയും ചെയ്യും. അതിപ്പോൾ ഒരു സോപ്പായാണ് എന്താ അതിനേക്കാളിലും ഇതിൽ ചാറും അതേപോലെ പൊടിയൊക്കെ വന്നിട്ടില്ലേ. അപ്പോൾ കുറച്ച് വലിയ സോപ്പ് തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് ഞാൻ പിറ്റേ ദിവസമാണ് രാത്രിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു സോപ്പ് എടുത്തിട്ട് അവൻ കുളിക്കാൻ പോയർക്കണു. അപ്പോൾ മറ്റേ രണ്ട് സോപ്പുകളാണ് കേട്ടോ അത്. അടിപൊളി സോപ്പാണ് ഗൈസ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പൊടികൾ മറ്റേ ആയുർവേദ കടയിൽ മരുന്ന് കടയിലൊക്കെ കിട്ടും കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ട് പറയൂ, അടിപൊളിയാണ്.